ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് എന്താണ് നാസ്ത ഉണ്ടാക്കണമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ബട്ടൂര ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബട്ടൂരയും ഇത് ചന മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്ക് എന്തായാലും ഓഫീസില്ല, ശനിയാഴ്ചയാണ്. എന്ന് വെച്ചാൽ മാസത്തിൽ ഇപ്പം നമുക്ക് 2 ശനിയാഴ്ച ഓഫ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിന്ന് എന്തായാലും ലീവ് എടുത്ത് അപ്പോൾ അതേ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ബട്ടൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണേ കേട്ടോ. അപ്പോൾ അതേ നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഞാനിവിടെ അതേ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ ദേ 1 കപ്പും കൂടെ ഗോതമ്പ് പൊടിയും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മൈദയിൽ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഇവിടെ ചെയ്യണത്. അപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദപ്പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ദേ 1 ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ എന്ത് റവയാലും കുഴപ്പമില്ല കേട്ടോ, വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ കറക്റ്റ് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബേക്കിംഗ് സോഡ അല്ല കേട്ടോ, മാറിപ്പോയി, ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഞാൻ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് നല്ല പോലെ ഒന്ന് എല്ലാം കൂടെ അടുത്ത് മിക്സ് ആക്കണേണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് തൈര് ഒഴിക്കൂട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കി കഴിഞ്ഞതിന് ശേഷം തൈര് ഒഴിക്കാമെന്ന് വിചാരിച്ച്, നല്ല പുളിയില്ലാത്ത തൈര് മതി. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം മിക്സ് ആയതിനു ശേഷം അതൊന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേ ഞാനിവിടെ നല്ലപോലെ ഒന്ന് മിക്സാക്കിയൊക്കെ എടുക്കണേണ്. ഇനി ഞാൻ ദേ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണാണ്, 2 ടേബിൾ സ്പൂൺ തൈര് എടുക്കുന്നുണ്ട്. അപ്പോൾ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ എടുക്കണം. അപ്പോൾ ഇത് 2 ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ദേ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കണം. അപ്പോൾ എൻ്റെ കൈയൊക്കെ ക്ലീനാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുന്നത്. എന്നാലേ എല്ലാ രീതിയിലാവുള്ളൂ. നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിളക്കണ പോലെ ആവില്ല. നമ്മൾ കൈ വെച്ച് ഇളക്കുമ്പോൾ നമ്മളെല്ലായിടത്തും എത്തും. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഇളം ചൂടുവെള്ളം കേട്ടോ എടുക്കുന്നത്. ഇളം ചൂടുവെള്ളത്തിൽ ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കണേ. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവിന് കുഴക്കൂലേ, ആ രീതിയിൽ നമുക്ക് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അധികം വെള്ളം കൂടി പോകരുത്. അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ റവ നമ്മൾ ഇട്ടത് കാരണം എന്ന് വെച്ചാൽ ക്രിസ്പിനെസ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റവ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ കുഴച്ചതിന് ശേഷം ദേ കുറച്ച് ഓയിൽ തടവി കൊടുക്കണേണ്, കാരണം അതിങ്ങനെ ഡ്രൈ ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മൂടി വെക്കണം. ഇനി ഞാനിതിലേക്ക് ഇതും കൂട്ടി കഴിക്കാൻ നല്ലൊരു കറി, കടലക്കറി, അതായത് ചന മസാല, നമ്മൾ ഷോപ്പ് കടയിൽ നിന്നൊക്കെ കിട്ടൂലേ ബട്ടൂരൻ ചന മസാല. അപ്പോൾ ആ ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതേ വെള്ളക്കടലയാണ് കേട്ടോ ഇതിനെന്തായാലും വേണ്ടത്. അപ്പോൾ ഞാനിവിടെ കടല നേരത്തെ തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിലേക്കുള്ള മസാലയൊക്കെ ഇതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അതേ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കണതാണ്. നമ്മുടെ സ്പൈസസ് എല്ലാം ഉണ്ടല്ലോ, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണേണ്. അപ്പോൾ ഇതിങ്ങനെ പൊട്ടി പൊട്ടി നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അതുവരെ ഞാനിതൊന്ന് വഴറ്റണേണ്. അപ്പോൾ അത് ഞാൻ നല്ല രീതിയിലായി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് ദേ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഇത് നല്ലപോലെ വഴന്നു വരണം. ആ സവാളയൊക്കെ നല്ല രീതിയിൽ വഴന്നു വന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാദ്യം ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴന്നിട്ടിട്ട് അപ്പോൾ ഇത് ഇവിടെ വഴന്നതിന് ശേഷം ഞാൻ തക്കാളി പേസ്റ്റാണ് കേട്ടോ. തക്കാളി എടുത്തിട്ട് ഞാനൊന്ന് മിക്സിയിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്ത് അത് ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അത് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പോൾ അത് തക്കാളി പേസ്റ്റും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തക്കാളി പേസ്റ്റ് നല്ലപോലെ വഴന്ന് ആ വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ ഇത് തക്കാളിയൊക്കെ ഇട്ട് നല്ല വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ആദ്യം മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടി, ഇതൊക്കെയാണ് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം ഞാൻ കുറച്ച് കേട്ടോ, അധികമൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഞാൻ ഇട്ട് കൊടുത്ത് ഇനി ഇതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് കുരുമുളക് പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പച്ചമണം പോണ വരെയും ഇതൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ടാണ് അതിലേക്ക് ഞാൻ നമ്മുടെ വേവിച്ച കടല ഇട്ട് കൊടുക്കണത്. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഞാൻ അത് വേവിച്ച കടല ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ കടലയിലെ വെള്ളം ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് തന്നെ എന്തായാലും ഒഴിക്കാമെന്ന് വിചാരിച്ച്. കാരണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ കുറുകി വരണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കണം നല്ലതാണ്. നല്ല കുറുകിയ ടൈപ്പിലാണ് ഞാൻ എടുക്കുന്നത്, അല്ലാണ്ട് ചാറോറ് കൂടിയല്ല ഞാൻ എടുക്കണത്. അപ്പോൾ ഇനി ഇത് ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഇത് ഇവിടെ കിടന്ന് നല്ല ഒന്ന് ഇങ്ങനെ തിളച്ച് ഒന്ന് കുറുകി വന്ന വരെ നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഇവിടെ കടല കണ്ടില്ലേ, നല്ല വെന്ത് മറ്റേ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞത്, അപ്പോൾ നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്താൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചാട്ട് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്കിത് ചാട്ട് മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ബട്ടൂരയും ഈ കറിയും നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇശൽ ബട്ടൂരയും ഈ കറിയും കൂടെ കഴിക്കണത്. ഞാനും ഇശലും കൂടെ ഒരു ഹോട്ടലിൽ പോയിട്ട് കഴിച്ചത്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ഇനി ഒന്നും കൂടെ ഒന്ന് ചാറൊന്ന് കുറുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ ദേ എൻ്റെ ഇവിടെ കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടലിനി റെഡിയായി. ഇനി ഇത് മാറ്റി വെച്ചിട്ട് എൻ്റെ ബട്ടൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ദേ എൻ്റെ ബട്ടൂര ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണയൊക്കെ ചിലപ്പോൾ പൊടി ഇങ്ങനെ പരത്തുമ്പോൾ പൊടിയല്ലേ നമ്മൾ ഇടാറ്. അപ്പോൾ ഇതിൽ പൊടി ഒരിക്കലും ഇടരുത് കേട്ടോ. കാരണം ഇങ്ങനെ ഓയിൽ തടവിയാൽ മതി. അപ്പോൾ ഞാനിതിങ്ങനെ ഓയിൽ ചെറുതായിട്ട് തടവണേണ്. അപ്പോൾ ഇനി ഞാനിത് പരത്താൻ വേണ്ടി പോണേ കേട്ടോ. അപ്പോൾ പരത്തുമ്പോൾ എനിക്ക് കുറച്ച് പേടിയുണ്ട് കേട്ടോ. കാരണം പരത്തണ സമയത്ത് എനിക്ക് റൗണ്ടൊന്നും വരൂല. എൻ്റെ ബട്ടൂര ചിലപ്പോൾ ഇന്ത്യൻ്റെ ഭൂപടമൊക്കെ പോലെ ഇരിക്കും എൻ്റെ ബട്ടൂര. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ പരത്തി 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 ഇങ്ങനെ ശ്രമിക്കണുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വട്ടത്തിലാണ് എടുക്കണമെന്ന് വിചാരിച്ചത്. പിന്നെ ഇങ്ങനെ ആയി വരും, പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല. അപ്പോൾ ഇവിടെ എൻ്റെ ഓയിലും കൂടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചീനച്ചട്ടി കണ്ടിട്ട് ആരൊന്നും വിചാരിക്കാതെ, ഞാൻ എത്ര പുതിയ ചീനച്ചട്ടി മേടിച്ച് കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ ആവട്ടെ, സൈഡൊക്കെ ഇങ്ങനെ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ബട്ടൂര ഇട്ടിട്ടുണ്ടായിരുന്നു ചൂടെണ്ണയിൽ. അപ്പോൾ ദേ കണ്ടില്ലേ എൻ്റെ ബട്ടൂര നല്ല ബലൂൺ പോലെ ആയിട്ടുണ്ട് കണ്ട. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇങ്ങനെയൊന്നും ആവൂല എൻ്റെ ബട്ടൂര ഉണ്ടാക്കാൻ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണ എൻ്റെ ബട്ടൂര. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ദേ കണ്ട നല്ല ബലൂൺ പോലെ വീർത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെ തിരിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് മറിച്ചിടണേണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ബട്ടൂര റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബട്ടൂര ദേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയി വന്നതേ ഉള്ളൂ. ചിലത് ചിലപ്പോൾ പൊങ്ങാൻ ഇത്തിരി പ്രയാസം, ചിലത് പെട്ടെന്ന് പൊങ്ങണുണ്ട് കണ്ട. അപ്പോൾ ദേ എൻ്റെ ബട്ടൂര ഇപ്പോൾ ഇവിടെ റെഡിയായി കിട്ടി. അപ്പോൾ ദേ ഞാൻ അടുത്തതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തതും കൂടി ഇട്ടപ്പോൾ തന്നെ കണ്ട അതും നല്ല ബലൂൺ പോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ ഇങ്ങനെ വെന്തിട്ടുണ്ടായിട്ട് അതങ്ങനെ കളറ് മാറാത്തോണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ എൻ്റെ ബട്ടൂര ഇവിടെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ കണ്ട എൻ്റെ ബട്ടൂരയും ചന മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ടേസ്റ്റർ വന്നിട്ടില്ല കേട്ടോ. ഇത് ടേസ്റ്റ് നോക്കണ്ട, ഇത് ടേസ്റ്റ് നോക്കേണ്ട ആൾ ഇശലാണ്. ഞാൻ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് നോക്കണ ആൾ ഇശലാണ് കേട്ടോ. അവൾ ഇങ്ങനെ അപ്പം തന്നെ പറയും കേട്ടോ, കൊള്ളില്ലെങ്കിൽ കൊള്ളൂല എന്ന് പറയും, ഉണ്ടെങ്കിൽ നല്ലതെന്ന് പറയും. അപ്പോൾ ഇത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് എൻ്റെ ടേസ്റ്റർ ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് കൊള്ളാമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.